തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS gender resource സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ 10-ാം വാർഡിൽ ADS അംഗങ്ങൾക്കും ബാലസഭ കുട്ടികൾക്കുമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജൻ PV ഉദ്ഘാടനം ചെയ്തു.
തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ CDS gender resource സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ 10-ാം വാർഡിൽ ADS അംഗങ്ങൾക്കും ബാലസഭാ കുട്ടികൾക്കുമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. CDS chairperson Geetha Sadanandan അധ്യക്ഷയായി. സാമൂഹിക വികസന ഉപസമിതി കൺവീനർ പ്രിയ സാം സ്വാഗതം പറഞ്ഞു. തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജൻ PV ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ക്ലാസ് നയിച്ചെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയാണ് പറഞ്ഞു തന്നത്. ആ ഭാവി പറഞ്ഞു തന്ന നമ്മൾ മുന്നോട്ടുള്ള പ്രയാണം നല്ല രീതിയിൽ ക്ലാസ് എടുത്ത അരുൺ സാറ്, നമ്മുടെ സുജിത മേഡം, നമ്മുടെ മുൻ മെമ്പർ അമ്പിളി മെമ്പർ, വൈസ് ചെയർപേഴ്സൺ, ഇവിടെ കൂടിയിരിക്കുന്ന കുടുംബശ്രീ അംഗങ്ങളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, ആദ്യം നിങ്ങളോട് സന്തോഷ വാർത്ത. കാരണം നമുക്കറിയാം, ഒരു സരസമേള നടത്തിയില്ലേ? ആ സരസമേള നിങ്ങളുടെയൊക്കെ പ്രയാണം കൊണ്ടാണ് നമ്മൾ തിരുമുണ്ടി ചെങ്ങന്നൂർ മണ്ഡലത്തിലെ തിരുമുണ്ട് പഞ്ചായത്ത് രണ്ടാം സ്ഥാനം കിട്ടിയില്ലേ? നമ്മളൊക്കെ ആ പേര് നമ്മൾ നല്ലോണം നിലനിർത്തി. അത് നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും കുഞ്ഞുങ്ങൾ തൊട്ട് വലിയവരുടെ വരെ ആ പ്രയാണമാണ്, ആ പ്രയത്നമാണ് നമ്മളെ ആ ഒരു പ്രൈസിലേക്ക് നമ്മൾ മാറ്റി. പ്രൈസല്ല അതിനകത്ത് പ്രാധാന്യം, ആ തിരുമുണ്ടൂർ ഗ്രാമപഞ്ചായത്ത് എന്നുള്ള പേരവിടെ വിളിക്കുക എന്നുള്ളത് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യമില്ലേ? അതിനകത്ത് ഈ 10-ാം വാർഡിൽ നിന്നുള്ള ഒരു പ്രയാണം, അവരുടെ ഒരു ആത്മാർത്ഥത.
സിനി ജയലാൽ, സജീവ്, അമ്പിളി, അനിത, ശാരിക എന്നിവർ സംസാരിച്ചു. കാർത്തികപ്പള്ളി എക്സൈസ് ഇൻസ്പെക്ടർ V Arunkumar ലഹരി ഉപയോഗവും സമൂഹവും എന്ന വിഷയത്തിലും കമ്മ്യൂണിറ്റി കൗൺസിലർ പ്രജിത PJ കുടുംബവും സാമൂഹ്യ പുരോഗതിയും എന്ന വിഷയത്തിലും ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
പ്രവർത്തനങ്ങൾ ഒരു എക്സൈസിൻ്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ ചെയ്തപ്പോൾ അതിനോട് സമൂഹം കാണിക്കുന്ന ഇതേപോലുള്ള റിട്ടേൺസുകൾ ശരിക്കും ഭയങ്കരമായ ഒരു താല്പര്യവും സ്നേഹവും ഒക്കെ നമ്മുടെ ജോലിയോട് ഒരു ആത്മാർത്ഥതയൊക്കെ കൂടാനുള്ളൊരു കാരണമായി മാറുന്നു. എനിക്കിത് കഴിഞ്ഞ് 3:30-ക്ക് എനിക്ക് കരുവാറ്റയിൽ ഒരു സ്ഥലത്ത് ചെല്ലുകയും വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തിരക്കാണെന്ന് പറഞ്ഞത്. അത് മാത്രമല്ല, ഇന്ന് എനിക്ക് രണ്ട് കേസ്, രാവിലെ രണ്ട് കേസുണ്ട്. രണ്ട് കേസിൽ ഒന്ന് ഈ ഗഞ്ചാവ് ചെടിയുടെ ഒരു കേസാണ്. ഗഞ്ചാവ് ചെടിയുടെ കേസെന്ന് പറയുമ്പം അതിനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ മേജർ കേസുകളാണ്, ചെറിയ ക്വാണ്ടിറ്റിയാണ് പോലും. എനിക്കൊരു 28 സെൻറ്റിമീറ്ററിൻ്റെ ഒരു 34 സെൻറ്റിമീറ്റർ രണ്ട് ചെടിയാണ് കിട്ടിയത്. എന്നാൽ പോലും ഒരു മേജർ കേസുകളാണ്. അത്തരം കേസുകൾ പ്ലാൻ ചെയ്ത് വളർത്തുക എന്ന് പറഞ്ഞാൽ സിവിയർ കുറ്റകൃത്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു 10 കിലോ കഞ്ചാവ് പിടിക്കുന്നതിൻ്റെ അതേ സിവിയാരിറ്റി ആ കേസിനകത്തുണ്ട്. പിന്നെ അതിനേക്കാളുപരി രണ്ടാമതൊരു ക്രൈം വേറൊരു കേസുണ്ട്, മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ളൊരു പരാതി, അതും രാവിലെ പോയി കേസെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു ഞങ്ങളുടെ ജില്ലാ സ്ക്വാഡ് ഒരു 3 കിലോ ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ചത് നിങ്ങൾ വാർത്തയെ വായിച്ചതാണ്. അതിൻ്റെ ഒരു തുടരന്വേഷണമായി രാവിലെ 2 പ്രതികളെ ഞങ്ങൾ ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഓട്ടം രാവിലെ 5:30 തൊട്ടുള്ള പരിപാടി തുടങ്ങുക. അപ്പോൾ അതിനുശേഷം പരേഡ്. ഇന്ന് ഭയങ്കര തിരക്കേറിയ ദിവസമാണ്. പക്ഷേ ഇവരെന്നെ വിളിച്ച് പ്രിയയ്ക്ക് എനിക്ക് ഇവരോടെല്ലാം ഒരു വ്യക്തിപരമായ ബന്ധങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുള്ള ആൾക്കാരാണ്.
അതുകൊണ്ട് ലഹരി വിരുദ്ധ ക്ലാസ്സുകൾ എനിക്ക് തോന്നുന്നു തിരുവൻവണ്ടൂർ പഞ്ചായത്തിൽ ഞാൻ എടുക്കാത്ത ഒരു സ്ഥലവും ഉണ്ടെന്ന് തോന്നുന്നില്ല. തിരുവൻവണ്ടൂർ പഞ്ചായത്തിലെന്നല്ല, ചെങ്ങന്നൂർ താലൂക്കിൽ എവിടെയൊക്കെ സ്ഥലങ്ങളിൽ ജനങ്ങൾ കൂടിയിട്ടുണ്ടോ അവിടെയെല്ലാം കടന്നു കയറി ഞാൻ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാനൊരു 2 വർഷം മുമ്പ് വളരെ അതിശയത്തോടെ നിങ്ങൾ വീക്ഷിച്ചിരുന്ന ക്ലാസ്സുകൾ എന്ന് വെച്ചാൽ എൻ്റെ ക്ലാസ്സിൻ്റെ പ്രയോറിറ്റി.
ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ച വി അരുൺകുമാറിനെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് GRCയുടെ പേരിൽ ആദരിച്ചു. തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ജെൻഡർ പ്രവർത്തനങ്ങൾക്ക് മികച്ച പിന്തുണ നൽകിയ CDS chairperson Geetha Sadanandan, ഗ്രാമപഞ്ചായത്ത് president Sajan PV, resource person Priya Sam, assistant secretary Anitha, ward member Sajeev Kumar എന്നിവർക്ക് GRCയുടെ ആദരവ് നൽകി. ADS അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, ബാലസഭാ കുട്ടികൾ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ മികവിന്റെ പേരിൽ കമ്മ്യൂണിറ്റി കൗൺസിലർ പ്രജിതയെ 10-ാം വാർഡ് ADSന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദരിച്ചു. സുജാത ചന്ദ്രൻ കൃതജ്ഞത പറഞ്ഞു. CD NET News, Mannar.